വിവാദങ്ങളിലൂടെ വാർത്തകളിൽ സ്ഥിരമായി ഇടം പിടിക്കുന്ന സിനിമാ താരമാണ് വിനായകൻ. പലപ്പോഴും സ്വന്തം ചെയ്തികൾ കാരണം നടൻ രൂക്ഷ വിമർശനം ഏറ്റുവാങ്ങാറുണ്ട്. ഇത്തരം അവസരങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതികരിക്കുകയാണ് താരത്തിന്റെ പതിവ്. തന്റെ അനുഭവത്തെ ആസ്പദമാക്കി വിനായകൻ പങ്കുവച്ച കുറിപ്പും അതിനുള്ള മറുപടികളുമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം താരം നടത്താൻ ശ്രമിച്ച ക്ഷേത്ര ദർശനവും ഇതിനോടനുബന്ധിച്ച് നടന്ന കോലാഹലങ്ങളുമാണ് ഫേസ്ബുക്ക് കുറിപ്പിന് ആധാരം. വിനായകൻ പ്രതീക്ഷിച്ച സ്വീകാര്യത ഫേസ്ബുക്ക് കുറിപ്പിന് ലഭിച്ചില്ലെന്ന് മാത്രമല്ല, ഇതുവഴി അദ്ദേഹം സോഷ്യൽ മീഡിയയുടെ പരിഹാസത്തിന് പാത്രമാവുകയും ചെയ്തു. എയറിലായതോടെ പിന്നീട് ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചാണ് താരം രക്ഷപ്പെട്ടത്. ഇനി സംഗതി എന്താണെന്ന് നോക്കാം. കഴിഞ്ഞ ദിവസം കൽപ്പാത്തിയിലെത്തിയ വിനായകന് ക്ഷേത്രത്തിൽ കയറാനും ഭഗവാനെ കാണാനും ഒരു മോഹം. സമയം രാത്രി പതിനൊന്നായെങ്കിലും ഭഗവാനെ കണ്ടിട്ടേ മടങ്ങൂ എന്നായിരുന്നു നടന്റെ നിലപാട്. ക്ഷേത്ര ദർശനത്തിന്റെ സമയം അവസാനിച്ചുവെന്നും അതിനാൽ പിറ്റേന്ന് വരണമെന്നും ഭാരവാഹികളും നാട്ടുകാരും താരത്തോട് പറഞ്ഞു. എന്നാൽ പറ്റില്ല, ഭഗവാനെ കണ്ടേ മടങ്ങൂ എന്നായി വിനായകൻ. താനെത്തിയത് ഭഗവാനെ കാണാനാണെന്ന് പറഞ്ഞ് നാട്ടുകാരെ തള്ളി മാറ്റാനും താരം ശ്രമിച്ചു. ഇതോടെ ഉന്തും തള്ളുമായി. ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലുമായി. വിനായകന്റെ ക്ഷേത്ര ദർശനം മുഖ്യധാരാ മാധ്യമങ്ങളിൽ വാർത്തയായി. സോഷ്യൽ മീഡിയയിൽ ചർച്ചയും കൊഴുത്തു. ഇതോടെയായിരുന്നു ഫേസ്ബുക്ക് കുറിപ്പുമായി പതിവ് പോലെ വിനായകൻ എത്തിയത്. അയ്യങ്കാളിയെയും അയ്യങ്കാറെയും തമ്മിലടുപ്പിച്ച് ഇനിയും കുടുംബം പോറ്റാൻ നോക്കേണ്ട, സർവത്ര ശിവമെന്നായിരുന്നു നടൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. സംഭവത്തെ ജാതീയവത്കരിച്ചുകൊണ്ടുള്ള പരാമർശത്തിൽ വലിയ പിന്തുണ ലഭിക്കുമെന്നായിരുന്നു വിനായകന്റെ പ്രതീക്ഷ. എന്നാൽ പിന്തുണ ലഭിച്ചില്ലെന്ന് മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ ചിരി പടർത്തിയ പോസ്റ്റ് അദ്ദേഹത്തിന് നിറയെ പരിഹാസ കമന്റുകളും വാങ്ങിക്കൊടുത്തു. കാര്യമറിഞ്ഞവർ താരത്തിന്റെ രാത്രികാല ക്ഷേത്ര ദർശനത്തെ പരിഹസിച്ചെത്തിയപ്പോൾ എഴുത്തിന്റെ പൊരുൾ മനസ്സിലാകാത്തവർ അന്തിച്ചു നിന്നു. ചിലരുടെ ചിന്ത പോയത് മറ്റൊരു വഴിക്കാണ്. അടുത്തിടെ പുഴു എന്ന സിനിമയുടെ പേരിൽ ചർച്ചകൾക്ക് പാത്രമായ നടനിലേക്കുമെത്തി ആളുകളുടെ ചിന്ത. ഹിന്ദുക്കളെ അങ്ങനെ തമ്മിൽ തല്ലിക്കേണ്ട എന്നാണോ നടൻ ഉദ്ദേശിച്ചത് എന്ന ചോദ്യമായി ആളുകളുടെ മനസ്സിൽ. അങ്ങനെ പല അർത്ഥതലങ്ങളിലേക്ക് സ്വന്തം പോസ്റ്റ് വഴിമാറിയതോടെ ഡിലീറ്റ് ചെയ്തേക്കാമെന്ന് തീരുമാനിക്കുകയായിരുന്നു വിനായകൻ. സർവത്ര ശിവം.